ദൈവ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഒരു കർത്തൃദിവസം കൂടെ ദൈവത്തെ ആരാധിക്കുവാൻ നമ്മുടെ ജീവിതം ഭൂമിയിൽ തുടരുവാൻ അനുവദിച്ച ദൈവത്തിന് സ്തോത്രം. കർത്താവിൻ്റെ വചനത്തിന് മുമ്പാകെ വീണ്ടും ഇരിക്കുവാൻ, ദൈവവചനം ധ്യാനിക്കുവാൻ ദൈവം നമുക്ക് ഭാഗ്യം തന്നതുകൊണ്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമ്മുടെ ഹൃദയത്തെ വളരെ സ്പർശിക്കേണ്ട, നാം എപ്പോഴും നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ ഓർത്തിരിക്കേണ്ട ഒരു ചിന്ത ഞാൻ നിങ്ങളോടൊപ്പം ദൈവവചന ധ്യാനത്തിനായി കൊണ്ടുവരികയാണ്. ഈ ചിന്ത നമ്മുടെ ജീവിതത്തെ വളരെ സ്വാധീനിക്കേണ്ട ഒന്ന് തന്നെയാണ്. ഞാൻ ഒരു വാക്യം വായിച്ചു കേൾപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. സങ്കീർത്തനം 46-ന്റെ 10-ാം വാക്യം, മിണ്ടാതിരുന്ന് ഞാൻ ദൈവമെന്ന് അറിഞ്ഞുകൊള്ളുവീൻ, ഞാൻ ജാതികളുടെ ഇടയിൽ ഉന്നതനാകും, ഞാൻ ഭൂമിയിൽ ഉന്നതനാകും. മിണ്ടാതിരുന്ന് ഞാൻ ദൈവമെന്ന് അറിഞ്ഞുകൊള്ളുവീൻ. Be still and know that I am God. ഇത് ദൈവം പറയുന്ന വാക്കാണ്. എന്നോടും നിങ്ങളോടും നമ്മുടെ ജീവിതത്തിന്റെ വ്യത്യസ്തമായ തലങ്ങളിൽ വിവിധമായ പ്രതികൂലങ്ങളെ നാം അഭിമുഖീകരിക്കുമ്പോൾ പറയുന്ന ദൈവത്തിന്റെ ഇമ്പസ്വരമായിട്ട് ഇത് മാറുന്നുണ്ട്. ശരിക്കും NASB ട്രാൻസ്ലേഷനിൽ ഇത് ഉപയോഗിച്ചിരിക്കുന്നത് cease striving and know that I am God എന്നാണ്. അപ്പോൾ നീ പോരാടുന്നത്, നീ ഓടുന്നത്, നിന്റെ അധ്വാനം നീ നിർത്തൂ, എന്നിട്ട് ഞാൻ ദൈവമെന്ന് അറിയുക എന്ന് ദൈവം പറയുകയാണ്. ശരിക്കും ഈ പശ്ചാത്തലത്തിൽ നമ്മൾ കാണുമ്പോൾ യുദ്ധങ്ങളും വലിയ പ്രശ്നങ്ങളുമൊക്കെ വർദ്ധിച്ചു വരുമ്പോൾ, ലോകജാതികൾ ഇസ്രായേലിന് നേരെ പോരാടുവാൻ ഒരുങ്ങി വരുമ്പോൾ, അവരുടെ ആയുധങ്ങൾ അവർ വർദ്ധിപ്പിക്കുമ്പോൾ, സ്വർഗത്തിലെ ദൈവം ജാതികളോട് പറയുകയാണ്, മിണ്ടാതിരുന്ന് ഞാൻ ദൈവമെന്ന് അറിഞ്ഞുകൊള്ളുവീൻ എന്ന്. ഇസ്രായേലിനോടും അതൊരു കൽപ്പന തന്നെയാണ്, നിങ്ങൾ അടങ്ങിയിരുന്ന് ഞാൻ ദൈവമെന്ന് അറിഞ്ഞുകൊള്ളുവീൻ എന്ന്. മിണ്ടാതിരുന്ന് ഞാൻ ദൈവമെന്ന് അറിഞ്ഞുകൊള്ളുവീൻ. ശരിക്കും ഈ വാക്ക് അതിന്റെ പശ്ചാത്തലത്തിൽ നാം പഠിക്കുമ്പോൾ ബി സ്റ്റിൽ എന്നുള്ള ആ പ്രയോഗം അടങ്ങിയിരിക്കുക അല്ലെങ്കിൽ നിശ്ചലമായിരിക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. ശരിക്കും പറഞ്ഞാൽ ആ വാക്ക് നമ്മളോട് പറയുന്നത് take off your hand, റിലാക്സ് എന്നാണ്. അതിൻ്റെ അർത്ഥം, പലപ്പോഴും നാം വാഹനം ഓടിക്കുമ്പോൾ സ്റ്റിയറിംഗിൽ പിടിച്ച് തിരിച്ചുകൊണ്ടാണ് വാഹനം ഓടിച്ചു പോകുന്നത്. ഇപ്പോൾ ദൈവം പറയുകയാണ്, നിന്റെ കൈ നീ ആ സ്റ്റിയറിംഗിൽ നിന്ന് എടുക്കുക, ഞാൻ അതിനെ നിയന്ത്രിച്ചു കൊള്ളാം. നീ റിലാക്സ് ചെയ്യുക, നീ ടെൻഷൻ ഒന്നും എടുക്കാതെ നീ സ്വസ്ഥമായിട്ട് ഇരിക്കുക. ഞാനാണ് സകലവും നിയന്ത്രിക്കുന്നത്, നിനക്കൊന്നും നിയന്ത്രിക്കുവാൻ കഴിയുകയില്ല, സകലവും എൻ്റെ നിയന്ത്രണത്തിലാണ് എന്ന് ദൈവം പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ഒരു ശബ്ദം നിങ്ങളുടെയും എൻ്റെയും ജീവിതത്തിൽ നമ്മൾ വളരെ ശ്രദ്ധയോടെ ദൈവത്തിൽ നിന്നും കേൾക്കേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും വലിയ പ്രശ്നങ്ങളും പ്രതിസന്ധികളും വർദ്ധിക്കുമ്പോൾ, നാം വല്ലാതെ ഭാരപ്പെടുമ്പോൾ, നമ്മളെ കൊണ്ട് പരിഹരിക്കുവാൻ കഴിയാത്ത വലിയ പ്രശ്നങ്ങൾ നമ്മുടെ മുമ്പിൽ വരുമ്പോൾ നമ്മൾ ഒരു കാര്യം തിരിച്ചറിയണം, നമ്മളെ കൊണ്ട് ഒന്നും പരിഹരിക്കുവാൻ കഴിയില്ല. നമ്മുടെ ദൈവമാണ് നമ്മുടെ പ്രശ്നങ്ങളെ പരിഹരിക്കുന്നവൻ. പ്രശ്നങ്ങൾക്ക് മീതെ പരിവർത്തിക്കുവാൻ കഴിയുന്ന, അവയെ നിയന്ത്രിക്കുവാൻ കഴിയുന്ന, നമുക്ക് അനുകൂലമാക്കി കാര്യങ്ങൾ തീർക്കുവാൻ കഴിയുന്ന ഒരു ദൈവം നമുക്കുണ്ട്. അതുകൊണ്ട് നാം ഈ ശബ്ദം കേൾക്കണം. നിശ്ചലമായിരുന്ന് ഞാൻ ദൈവമെന്ന് അറിയുക. നാം ഈ സങ്കീർത്തനത്തിലേക്ക് വരുമ്പോൾ അതിന്റെ തലക്കെട്ടിൽ കാണുന്ന കാര്യം ഇങ്ങനെയാണ്: സംഗീത പ്രമാണിക്ക് കന്യകമാർ എന്ന രാഗത്തിൽ കോരഹപുത്രന്മാരുടെ ഒരു സങ്കീർത്തനം. ഈ കന്യകമാർ എന്ന രാഗം എന്നുള്ളത് അലമോത്ത് എന്ന് പറയുന്ന ഒരു ഹീബ്രു വാക്കാണ് അതിനുപയോഗിച്ചിരിക്കുന്നത്. അൽമ എന്ന് പറയുന്ന ആ പദമാണ് കന്യക എന്നുള്ളതിന് ഉപയോഗിച്ചിരിക്കുന്നത്. ആ പദത്തിൽ നിന്നാണ് ഈ വാക്ക് വന്നിരിക്കുന്നത്, കന്യകമാർ എന്ന രാഗം. 1 ദിനവൃത്താന്തം 15-ാം അധ്യായത്തിന്റെ 20-ാം വാക്യത്തിൽ ദാവീദ് സംഗീതക്കാരെ ആക്കുന്ന ഭാഗത്ത് നാം മലയാളത്തിൽ ഇങ്ങനെയാണ് വായിക്കുന്നത്: ബെനയാവ് എന്നിവർ അലാമോത്ത് രാഗത്തിൽ വീണകളെയും ധ്വനിപ്പിക്കുവാനും. അപ്പോൾ ഈ അലാമോത്ത് രാഗം എന്ന് പറയുന്നത് ഒരു സംഗീതത്തിന്റെ പശ്ചാത്തലമൊരുക്കി രാഗം നൽകുന്ന ഒന്നാണ് എന്ന് നമുക്ക് കാണുവാൻ കഴിയും. അപ്പോൾ ഈ കന്യകമാർ എന്ന രാഗത്തിൽ എന്നുള്ള ഈ പ്രയോഗം ചില വേദപണ്ഡിതന്മാർ പറയുന്നത് ഇങ്ങനെയുള്ള കോറസ് പോലെയുള്ള ഭാഗങ്ങൾ പാടുവാൻ കന്യകമാരും അതിലുണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ടാകാം എന്നാണ്. എന്തായിരുന്നാലും ഈ അലാമോത്ത് രാഗം ഒരാശ്വാസം പകരുന്ന ഒന്നാണ്.
ഇവിടെയും ഈ സങ്കീർത്തനം നമ്മുടെ കഷ്ടതയുടെയും പ്രതികൂലങ്ങളുടെയും നടുവിൽ നമുക്ക് ആശ്വാസം പകരുന്ന ഒന്നായിട്ടാണ് ഇരിക്കുന്നത്. ഈ സങ്കീർത്തനത്തിൽ നമ്മൾ വായിക്കുകയാണ്, ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു, കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നു. അതുകൊണ്ട് ഭൂമി മാറിപ്പോയാലും പർവ്വതങ്ങൾ കുലുങ്ങി സമുദ്രമധ്യേ വീണാലും അതിലെ വെള്ളം ഇരച്ചു കലങ്ങിയാലും അതിന്റെ കോപം കൊണ്ട് പർവ്വതങ്ങൾ കുലുങ്ങിയാലും നാം ഭയപ്പെടുകയില്ല. ഈ സങ്കീർത്തനത്തിൽ 1 മുതൽ 3 വരെയുള്ള വാക്യങ്ങളിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്, I have A refuge, എനിക്കൊരു സങ്കേതമുണ്ട്, അതെൻ്റെ ദൈവമാണ്. ദൈവം എൻ്റെ സങ്കേതമാകുകയാൽ ഞാൻ ഭയപ്പെടുകയില്ല. പ്രിയ ദൈവമക്കളെ, നിങ്ങളുടെയും എൻ്റെയും ജീവിതത്തിൽ അനേകം പ്രശ്നങ്ങൾ വരുമ്പോൾ നാം ഭയപ്പെടാതെ ഇരിക്കണമെങ്കിൽ നമുക്ക് ഈ ഒരു ഉറപ്പുണ്ടാകണം, ദൈവം എൻ്റെ സങ്കേതമാണ് എന്ന്. ഈ സങ്കീർത്തനം മാർട്ടിൻ ലൂതറിന് ഏറ്റവും ഇഷ്ടമുണ്ടായിരുന്ന സങ്കീർത്തനം എന്നാണ് പറയുന്നത്. ഇദ്ദേഹം ഈ സങ്കീർത്തനം വായിച്ച് ഒത്തിരി ആശ്വസിക്കുന്ന ആളായിരുന്നു. മെലാങ്തൻ എന്ന സംഗീതക്കാരനോട് മാർട്ടിൻ ലൂതർ എന്ത് പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും വരുന്ന സമയത്തെല്ലാം വന്ന് പറയുമായിരുന്നു, വേഗം ആ പാട്ടുപാട് എന്ന്. A mighty fortress is our God എന്ന് പറയുന്ന ആ തുടക്കമുള്ള മനോഹര ഗാനം മാർട്ടിൻ ലൂതർ എഴുതുവാൻ കാര്യം തന്നെ ഈ സങ്കീർത്തനമാണ്. യഹോവ എന്റെ സങ്കേതമാകയാൽ ഞാൻ എന്തിനു ഭയപ്പെടണം? മാർട്ടിൻ ലൂതറിന്റെ ജീവിതത്തിൽ അദ്ദേഹം നവോത്ഥാന നായകനായി നിന്നുകൊണ്ട് ഒരു വലിയ നവോത്ഥാനം വരുത്തുവാൻ ശ്രമിക്കുമ്പോൾ അന്നത്തെ കത്തോലിക്ക സഭാവിഭാഗം അതിന്റെ നേതൃത്വം മുഴുവൻ മാർട്ടിൻ ലൂതറിനെതിരായിരുന്നു. ഏത് സമയത്തും മാർട്ടിൻ ലൂതറിനെ കൊന്നുകളയാമായിരുന്നു. എന്നാൽ ഈ പ്രതിസന്ധികളുടെ എല്ലാം നടുവിൽ ദൈവത്തിൽ തന്നെ ആശ്രയിച്ച് ദൈവം എൻ്റെ സങ്കേതമാണ് എന്ന് വെളിപ്പെടുത്തിക്കൊണ്ട് മാർട്ടിൻ ലൂതർ വളരെ ശക്തിയോടെ നിന്ന് ക്രിസ്ത്യാനിത്വത്തിന് ഒരു വലിയ നവോത്ഥാനം കൊണ്ടുവന്നു. അതിന് അദ്ദേഹത്തിന് പ്രചോദനം നൽകിയത് ദൈവം എൻ്റെ സങ്കേതമാണെങ്കിൽ ഞാൻ എന്തിനു ഭയപ്പെടണം എന്നാണ്. നിങ്ങളുടെയും എൻ്റെയും ജീവിതത്തിൽ കഷ്ടങ്ങൾ വളരെ ഉണ്ടാകുമ്പോൾ എനിക്ക് ഏറ്റവും അടുത്ത തുണയായി ഒരു ദൈവമുണ്ട്. ഈ പ്രപഞ്ചം മുഴുവൻ ഇരച്ചു കലങ്ങി, പർവ്വതങ്ങൾ കുലുങ്ങി, അതിലെ വെള്ളം കലങ്ങി എൻ്റെ നേരെ വല്ലാതെ വരുമ്പോൾ, സകലവും എനിക്കെതിരാകുമ്പോൾ, പ്രതിസന്ധികൾ വർദ്ധിക്കുമ്പോൾ ഞാൻ ഭയപ്പെടുകയില്ല. കാരണം ദൈവമാണ് എൻ്റെ സങ്കേതവും ബലവും.
അവൻ എനിക്ക് കഷ്ടങ്ങളിൽ ഏറ്റവും അടുത്ത തുണയാണ്, സഹായകനാണ്. അതുകൊണ്ട് ഞാൻ എന്തിന് ഭയപ്പെടണം? നമുക്കറിയാം, യോശുവയുടെ പുസ്തകത്തിലേക്ക് വരുമ്പോൾ അതിന്റെ 20-ാം അധ്യായത്തിൽ സങ്കേത നഗരങ്ങളെ കുറിച്ച് നാം കാണുന്നുണ്ട്. ആ 6 സങ്കേത നഗരങ്ങൾ ഇസ്രായേലിന് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്, അവരുടെ ഇടയിൽ ആരെങ്കിലും അറിയാതെ ഒരാളെ കൊന്നുപോയാൽ അവിടെ ഓടി വന്ന് സങ്കേത പട്ടണത്തിൽ അഭയം പ്രാപിച്ച് രക്ഷ പ്രാപിക്കാൻ കഴിയും. അതെ, നമുക്ക് രക്ഷ പ്രാപിപ്പാൻ, സഹായത്തിനായിട്ട് ഓടി വരുവാൻ, നമുക്ക് മറുപടമായി നമ്മെ സംരക്ഷിക്കുന്ന ഒരു ദൈവമുണ്ട്. നാം കുലുങ്ങാതെ ഭയപ്പെടാതെ ദൈവത്തിൽ ആശ്രയിക്കണം. Be still and know that I am God. Cease striving and know that I am God. നീ നിശ്ചലമായിരിക്കുക, ദൈവം നിനക്ക് വേണ്ടി ജീവിക്കുന്നു എന്നറിയുക. എൻ്റെ ഒരു സ്നേഹിതൻ അമേരിക്കയിൽ ഒരു വലിയ അപകടത്തിൽപ്പെട്ടു. അദ്ദേഹത്തിന്റെ വാഹനത്തിന്റെ ഉള്ളിൽ അദ്ദേഹം അകപ്പെട്ടു പോയി. അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങുവാൻ കഴിയാത്ത ഒരു രംഗം വന്നു. അദ്ദേഹം അകത്ത് നിന്ന് പുകച്ചുരുളുകൾ ഉയരുന്നുണ്ട്. എന്താണ് ചെയ്യുവാൻ കഴിയുന്നതെന്ന് അറിയില്ല. കാറിന്റെ എല്ലാ ഡോറും ലോക്കായിരിക്കുന്നു. അദ്ദേഹത്തിന് രക്ഷപ്പെടാൻ കഴിയില്ല. അദ്ദേഹം വളരെ ക്ഷീണിതനായ ആ കാറിനുള്ളിൽ കിടക്കുകയാണ്. പുറത്തു നിന്നുള്ളവരൊക്കെ വന്ന് നോക്കുന്നുണ്ട് എന്താണ് ഇതെന്ന്. പക്ഷെ ആർക്കും രക്ഷിക്കുവാൻ കഴിയുന്നില്ല. അപ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിനെ നിറച്ച ഒരു വാക്യമാണ്, മിണ്ടാതിരുന്ന് ഞാൻ ദൈവം എന്ന് അറിഞ്ഞുകൊള്ളുക. Be still and know that I am God. ഞാൻ അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെന്നപ്പോൾ അദ്ദേഹത്തിന്റെ സ്വീകരണ മുറിയിൽ ഒരു വലിയ ബോർഡിൽ ആ വാക്യം എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ കിടന്ന മുറിയിൽ ആ വാക്യം എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, എന്താണ് കാരണം? എന്നെ സംഭവം നടന്ന ആ സ്ഥലം കാണിച്ചിട്ട് പറഞ്ഞു, ബ്രദറെ, ഇതായിരുന്നു അവസ്ഥ. അപ്പോൾ എനിക്ക് രക്ഷപ്പെടുവാൻ ഒരു വഴിയുമില്ല. ഞാൻ ആ വാഹനത്തിനുള്ളിൽ പെട്ടുപോയിരിക്കുകയാണ്. എന്നെ സഹായിപ്പാൻ ആർക്കും കഴിയില്ല. അപ്പോൾ ഈ വാക്യമാണ് എൻ്റെ ഹൃദയത്തിൽ വന്നത്, Be still and know that I am God. നീ നിശ്ചലമായിരിക്കുക, സാവധാനമായിരിക്കുക, നീ റിലാക്സ് ചെയ്യുക, ഞാനാണ് നിന്റെ ദൈവമെന്ന് നീ അറിയുക. അദ്ദേഹം പറഞ്ഞത്, അധികം താമസിക്കാതെ പോലീസ് വന്നു, അദ്ദേഹത്തെ പെട്ടെന്ന് അവിടെ നിന്ന് റെസ്ക്യൂ ചെയ്തു എന്നാണ്. നിങ്ങളും ഞാനും നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികൾ എന്തായാലും അതിൻ്റെ നടുവിൽ നമ്മുടെ ദൈവം ഉണ്ട് എന്നുള്ള ബോധം ഉള്ളവരായിട്ടിരിക്കുന്നത് നല്ലതാണ്. രണ്ടാമതായിട്ട് നാം ഈ വേദഭാഗത്തേക്ക് വരുമ്പോൾ അതിൻ്റെ 4 മുതലുള്ള വാക്യത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്, ഒരു നദിയുണ്ട്, അതിൻ്റെ തോടുകൾ ദൈവനഗരത്തെ, അത്യുന്നതന്റെ വിശുദ്ധ നിവാസത്തെ തന്നെ സന്തോഷിപ്പിക്കുന്നു. ദൈവം അതിൻ്റെ മധ്യേ ഉണ്ട്, അത് കുലുങ്ങിപ്പോകുകയില്ല. ദൈവം അധികാലത്ത് തന്നെ അതിനെ സഹായിക്കും. ജാതികൾ ക്രൂദ്ധിച്ചു, രാജ്യങ്ങൾ കുലുങ്ങി. അവൻ തന്റെ ശബ്ദം കേൾപ്പിച്ചു, ഭൂമി ഉരുകിപ്പോയി. സൈന്യങ്ങളുടെ യഹോവ നമ്മോട് കൂടെയുണ്ട്, യാക്കോബിന്റെ ദൈവം നമ്മുടെ ദുർഗം ആകുന്നു. ഈ വേദഭാഗത്തേക്ക് വരുമ്പോൾ നാം കാണുന്നത്, I have my strength in him. അവനിലാണ് എൻ്റെ ശക്തി, എൻ്റെ ബലം ദൈവത്തിലാണ് എന്നാണ് ഇവിടെ നാം കാണുന്നത്. അതെ, നാം കാണുകയാണ്, ദൈവം അവൻ്റെ പട്ടണമായ യെരൂശലേമിലുണ്ട്. അതുകൊണ്ട് അത് കുലുങ്ങേണ്ട ആവശ്യമില്ല. അധികാലത്തു തന്നെ ദൈവം അതിനെ സഹായിക്കും. കാരണം സൈന്യങ്ങളുടെ ദൈവമായ യഹോവ നമ്മോട് കൂടെയുണ്ട്. അതെ, ഇസ്രായേലിന്റെ ദൈവമായ യഹോവ സൈന്യങ്ങളുടെ ദൈവമാണ്. അവന്റെ സൈന്യം വളരെ ശക്തമാണ്. അവന്റെ ജനത്തെ തോൽപ്പിക്കുവാൻ ആർക്കും കഴിയില്ല. അവനാണ് അവരുടെ ദുർഗം, അവനാണ് അവരുടെ ശക്തി, അവൻ അവരോട് കൂടെ ഉള്ള ദൈവമാണ്. നാം ഈ വേദഭാഗം വായിക്കുമ്പോൾ ദൈവത്തിന്റെ സന്നിധിയിൽ മിണ്ടാതിരുന്ന് ദൈവമെന്നറിയുവാൻ നമ്മെ പ്രചോദിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. അത് 2 രാജാക്കന്മാർ 19-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയും. അവിടെ ഹിസ്കിയാവ് എന്ന് പറയുന്ന ഒരു രാജാവിനെ നാം കാണുന്നു. ഹിസ്കിയ രാജാവ് ദൈവത്തിന്റെ സന്നിധിയിലേക്ക് ചെല്ലുന്നു, കരയുന്നു. അതിന്റെ കാരണം നാം അവിടെ വായിക്കുന്നത് 2 രാജാക്കന്മാർ 19-ാം അധ്യായം. അവിടേക്ക് നാം വരുമ്പോൾ രാബ്ശാക്കെ എന്ന് പറയുന്ന അസീറിയ രാജാവിന്റെ സൈന്യാധിപൻ എബ്രായ ഭാഷയിൽ തന്നെ ഇസ്രായേൽ ജനത്തോട് വിളിച്ചു പറയുകയാണ്, നിങ്ങളുടെ രാജാവ് നിങ്ങളെ ചതിക്കും, നിങ്ങൾ ഹിസ്കിയാവിനെ വിശ്വസിക്കരുത് എന്ന് പറഞ്ഞ് ആ ജനത്തോട് പറയുകയാണ്, ഹിസ്കിയാവിൽ ആശ്രയിക്കരുത്. അവൻ നിങ്ങളോട് പറയുന്നത് ദൈവത്തിൽ ആശ്രയിക്കുക, ദൈവം നിങ്ങളെ വിടുവിക്കുമെന്നാണ്. പക്ഷേ നിങ്ങൾ ആ ദൈവത്തിലും ആശ്രയിക്കരുത്. കാരണം അശ്ശൂരിലെ രാജാവിന്റെ കയ്യിൽ നിന്ന് വിടുവിക്കുവാൻ ഈ ലോകത്തിലെ ഒരു ദേവന്മാർക്കും അവരുടെ രാജാക്കന്മാർക്കും കഴിഞ്ഞിട്ടില്ല, ഒരു രാജ്യവും വിടുവിക്കപ്പെട്ടിട്ടില്ല, നിങ്ങളും വിടുവിക്കപ്പെടുകയില്ല എന്ന് പറയുകയാണ്. എന്നാൽ നമ്മളവിടെ കാണുന്ന ഒരു കാര്യമുണ്ട്. 2 രാജാക്കന്മാർ 18-ാം അധ്യായത്തിന്റെ അവസാനത്തെ വാക്യം, 36-ാം വാക്യം, 36, 37. എന്നാൽ ജനം മിണ്ടാതിരുന്നു, അവനോടൊന്നും ഉത്തരം പറഞ്ഞില്ല. അവനോട് ഉത്തരം പറയരുതെന്ന് കൽപ്പനയുണ്ടായിരുന്നു. ഹിൽക്കിയാവിന്റെ മകനായ എല്യാക്കീം എന്ന രാജധാനി വിചാരകനും രായസക്കാരനായ ശബ്നയും ആസാഫിന്റെ മകനായ യോവാഹ് എന്ന മന്ത്രിയും വസ്ത്രം കീറി ഹിസ്കിയാവിന്റെ അടുക്കൽ വന്നു റബ്ശാക്കയുടെ വാക്ക് അവനോട് അറിയിച്ചു. നാം ഈ വേദഭാഗത്തേക്ക് വരുമ്പോൾ വളരെ വ്യക്തമായിട്ട് ഒരു കാര്യം കാണുകയാണ്.
ജനത്തോട് പറഞ്ഞു, മിണ്ടരുത്. ജനം മിണ്ടാതിരുന്നു. ഇപ്പോൾ ഈ വാർത്ത, ഈ വാക്കുകൾ എഴുതിയ ലേഖനം റാബ്ശാക്കെ കൊടുത്തുവിട്ടിരിക്കുകയാണ്. എന്നാൽ റബ്ശാക്ക കൊടുത്തുവിട്ട ആ വാക്യം, ആ കത്ത് ഹിസ്കിയാവിന്റെ കയ്യിൽ കിട്ടിയപ്പോൾ അദ്ദേഹം ചെയ്തത് എന്താണ്? നാം വായിക്കുന്നു 2 രാജാക്കന്മാർ 19-ാം അധ്യായത്തിന്റെ 1-ാം വാക്യം. ഹിസ്കിയ രാജാവ് അത് കേട്ടപ്പോൾ വസ്ത്രം കീറി രട്ടുടുത്തുകൊണ്ട് യഹോവയുടെ ആലയത്തിൽ ചെന്നു. അടുത്ത വാക്ക്, പിന്നെ അവൻ രാജധാനി വിചാരകനായ എല്യാക്കീമിനെയും രായസക്കാരനായ ശെബ്നയെയും പുരോഹിതന്മാരുടെ മൂപ്പന്മാരെയും രട്ടുടുത്തവരായി ആമോസിന്റെ മകനായ യെശയ്യാ പ്രവാചകന്റെ അടുക്കൽ അയച്ചു. അവർ അവനോട് പറഞ്ഞത്, ഹിസ്കിയാവ് ഇപ്രകാരം പറയുന്നു, ഇത് കഷ്ടവും ശാസനയും നിന്ദയുമുള്ള ദിവസം അത്രേ. കുഞ്ഞുങ്ങൾ ജനിക്കാറായിരിക്കുന്നു, പ്രസവിക്കുവാനോ ശക്തിയില്ല. ജീവനുള്ള ദൈവത്തെ നിന്ദിക്കുവാൻ റബ്ശാക്കയെ അവന്റെ യജമാനനായ അസൂർ രാജാവ് അയച്ചു പറയിക്കുന്ന വാക്കൊക്കെയും നിന്റെ ദൈവമായ യഹോവ പക്ഷെ കേൾക്കും. നിന്റെ ദൈവമായ യഹോവ കേട്ട വാക്കിന് പ്രതികാരം ചെയ്യും. ആകയാൽ ഇനിയും ശേഷിച്ചിരിക്കുന്നവർക്ക് വേണ്ടി പക്ഷപാതം കഴിക്കണമേ. ഇപ്പോൾ അദ്ദേഹം ചെയ്യുന്നത്, ഹിസ്കിയ രാജാവ് ദൈവാലയത്തിലേക്ക് ചെന്നു, ദൈവത്തോട് പ്രാർത്ഥിച്ചു. അതുപോലെ യെശയ്യാവിന്റെ അടുക്കലേക്ക് ആളിനെ അയക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, ഇത് ദുഃഖവും നിന്ദയും വളരെയധികം പ്രതികൂലങ്ങളുമുള്ള കഷ്ടമുള്ള കാലമാണ്. നീ പ്രാർത്ഥിക്കണം, ദൈവത്തോട് അപേക്ഷിക്കണം, ദൈവമേ വിടുവിക്കുകയുള്ളൂ എന്ന്. ഹിസ്കിയാവ് ദൈവത്തിൽ ആശ്രയിച്ചു, ദൈവത്തോട് പ്രാർത്ഥിച്ചു. യെശയ്യാവ് മറുപടി പറഞ്ഞു കൊടുക്കുകയാണ്. 19-ാം അധ്യായം നിങ്ങൾ വായിക്കുക. ഈ രാജാവ് സെൻഹെരീബ് നിങ്ങളോട് യുദ്ധം ചെയ്യുകയില്ല. അവൻ അവന്റെ രാജ്യത്തേക്ക് മടങ്ങിപ്പോകുവാൻ തക്കവണ്ണം ഞാൻ അവനൊരു മനോവിഭ്രമം വരുത്തും. എന്നിട്ട് അവന്റെ നാട്ടിൽ വെച്ച് അവൻ വാളാൽ കൊല്ലപ്പെടും എന്ന് പറയുകയുണ്ടായി. അങ്ങനെ തന്നെയാണ് സംഭവിച്ചത്. നാം പിന്നീട് മുമ്പോട്ട് വരുമ്പോൾ വായിക്കുന്നത് ഇങ്ങനെയാണ്. 19-ാം അധ്യായത്തിന്റെ 34-ാം വാക്യം, എന്റെ നിമിത്തവും എന്റെ ദാസനായ ദാവീദിന്റെ നിമിത്തവും ഞാൻ ഈ നഗരത്തെ പാലിച്ചു രക്ഷിക്കുമെന്ന് യഹോവയുടെ അരുളപ്പാട്. അന്ന് രാത്രി യഹോവയുടെ ദൂതൻ പുറപ്പെട്ട് അശ്ശൂർ പാളയത്തിൽ 1,85,000 പേരെ കൊന്നു. ജനം രാവിലെ എഴുന്നേറ്റപ്പോൾ എല്ലാവരും ശവങ്ങളായി കിടക്കുന്നത് കണ്ടു. അങ്ങനെ അശ്ശൂർ രാജാവായ സൻഹേരീബ് യാത്ര പുറപ്പെട്ട് മടങ്ങിപ്പോയി നിനവേയിൽ പാർത്തു. അടുത്ത വാക്ക്, അവന്റെ മക്കൾ അവനെ വാളുകൊണ്ട് വെട്ടിക്കൊന്നു.
പ്രിയ സഹോദര, പ്രിയ സഹോദരി, നിങ്ങളും ഞാനും നമ്മുടെ പ്രതികൂലത്തിന്റെ നടുവിൽ അറിയേണ്ട ഒരു കാര്യമുണ്ട്. എൻ്റെ ശക്തി യഹോവയിലാണ്. യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും എന്ന് നാം വായിക്കുന്നുണ്ട്. നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന ഒരു ദൈവമുണ്ട്. അതുകൊണ്ട് കഷ്ടങ്ങളുടെ നടുവിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് ഹിസ്കിയാവ് നമ്മളെ പഠിപ്പിക്കുന്നു. മിണ്ടാതെ ഇരിക്കുക. ഇത് നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്. Be still. നാം പലപ്പോഴും ധൃതിയിലാണ്. എല്ലാ കാര്യവും ഞാൻ തന്നെ ചെയ്യണം, എനിക്ക് തന്നെ ചെയ്യണം, എൻ്റെ നിയന്ത്രണത്തിൽ തന്നെ എല്ലാം നടക്കണം എന്ന് നമ്മൾ പലപ്പോഴും ചിന്തിക്കും. നമ്മളെ കൊണ്ട് കഴിയാത്ത കാര്യങ്ങളുണ്ട്. ഹിസ്കിയാവ് നമ്മളെ പഠിപ്പിക്കുന്ന ഒരു കാര്യം, ഗോ ടു the temple, ദൈവത്തിന്റെ ആലയത്തിലേക്ക് ചെല്ലുക. Pray to God, ദൈവത്തോട് പ്രാർത്ഥിക്കുക. Wait for him to work, അവൻ പ്രവർത്തിക്കുവാനായിട്ട് കാത്തിരിക്കുക. അതെ, അതാണ് നമ്മൾ ഇനിയുള്ള വാക്കുകളിൽ കാണുന്നത്. 8 മുതലുള്ള വാക്യങ്ങൾ. വരുവീൻ, യഹോവയുടെ പ്രവർത്തികളെ നോക്കുവീൻ, അവൻ ഭൂമിയിൽ എത്ര ശൂന്യത വരുത്തിയിരിക്കുന്നു. അവൻ ഭൂമിയുടെ അറ്റം വരെയും യുദ്ധങ്ങളെ നിർത്തൽ ചെയ്യുന്നു. അവൻ വില്ലൊടിച്ച് കുന്തം മുറിച്ച് രഥങ്ങളെ തീയിലിട്ട് ചുട്ടുകളയുന്നു. മിണ്ടാതിരുന്ന് ഞാൻ ദൈവമെന്നറിഞ്ഞുകൊള്ളുവീൻ. ഞാൻ ജാതികളുടെ ഇടയിൽ ഉന്നതനാകും, ഞാൻ ഭൂമിയിൽ ഉന്നതനാകും. സൈന്യങ്ങളുടെ യഹോവ നമ്മോട് കൂടെയുണ്ട്, യാക്കോബിന്റെ ദൈവം നമ്മുടെ ദുർഗം ആകുന്നു. ഈ സങ്കീർത്തനത്തിൽ അതിന്റെ 8 മുതൽ 11 വരെയുള്ള വാക്യങ്ങളിൽ നാം കാണുകയാണ്, Know that God works. His mighty hands is still in work. ദൈവം പ്രവർത്തിക്കുന്നു. അവന്റെ ശക്തമായ കരങ്ങൾ ഇന്നും കുറുകിപ്പോയിട്ടില്ല, അതിന്നും പ്രവർത്തിക്കുന്നതാണ് എന്ന് നിങ്ങളും ഞാനും അറിയണം. മിണ്ടാതിരുന്ന് നമ്മുടെ ദൈവം ദൈവമെന്ന് നാം ഓർക്കണം, നാം അറിയണം. ഒന്നാമതായിട്ട് നമ്മുടെ ദൈവം നമ്മുടെ സങ്കേതമാണ്, നമ്മുടെ ബലമാണ്. അവനിൽ നാം ആശ്രയിക്കണം. രണ്ടാമതായിട്ട് നമ്മുടെ ദൈവമാണ് നമുക്ക് ശക്തി തരുന്ന ദൈവം എന്നറിഞ്ഞുകൊണ്ട് ദൈവത്തിന്റെ സന്നിധിയിൽ കാത്തിരിക്കണം. മൂന്നാമതായിട്ട് നമ്മുടെ ദൈവം പ്രവർത്തിക്കും എന്നറിഞ്ഞ് നാം മൗനമായിട്ട് ഇരിക്കണം. ഇങ്ങനെയാണെങ്കിൽ ദൈവം നമ്മളെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പഠിപ്പിക്കുകയാണ്. നാം മിണ്ടാതിരുന്ന് ദൈവം ഇന്നും ജീവിക്കുന്നു എന്ന് ഓർത്ത് ദൈവത്തിന്റെ സന്നിധിയിൽ നിശ്ചലമായി ഇരിക്കുന്ന സമയം നമ്മെ ദൈവം ചില കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഒന്നാമതായിട്ട് നമുക്ക് നമ്മുടെ ചുറ്റുപാടുകളെ കുറിച്ചുള്ള ഒരറിവ് ലഭിക്കുവാൻ ഇത് ഇടയാക്കും. നാം മൗനമായിട്ടിരുന്നാൽ, ഹിസ്കിയാവ് മൗനമായിട്ടിരുന്നപ്പോൾ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് ചെന്ന് ദൈവത്തിന്റെ മുമ്പാകെ കൈകൾ മലർത്തിയപ്പോൾ അവരുടെ ദേവന്മാർ മിഥ്യാമൂർത്തികളെന്നറിഞ്ഞു. ആ രാജാവിന്റെ ശക്തി അവന്റെ ദേവനിൽ ആശ്രയിച്ചുള്ളതാണെങ്കിൽ അവന്റെ ദൈവത്തിന് അവന് ബലം കൊടുക്കുവാൻ കഴിയില്ല. അവന്റെ ദേവന്മാർ മിഥ്യാമൂർത്തികളാണ്, അവർക്ക് പ്രവർത്തിക്കുവാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കി. നിങ്ങളും ഞാനും ദൈവസന്നിധിയിൽ മൗനമായിരിക്കുമ്പോൾ നമ്മുടെ ചുറ്റുപാടുകളും നമ്മളെ വെല്ലുവിളിക്കുന്ന, നമുക്കെതിരായി പ്രവർത്തിക്കുന്ന ഈ ലോകം, നമ്മുടെ എതിരാളികളായി നിൽക്കുന്ന ദൈവത്തിന്റെ ശത്രുക്കളായുള്ളവർ, അവർ ദൈവത്തിന്റെ മുമ്പാകെ പതറിപ്പോകും. ഈ ലോകത്തിന് നമ്മളോടൊന്നും ചെയ്യുവാൻ കഴിയുകയില്ല. കാരണം നാം കർത്താവിന്റെ കരങ്ങളിൽ സുരക്ഷിതരാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അതുകൊണ്ട് ഒന്നാമതായിട്ട് നമുക്ക് നമ്മുടെ ചുറ്റുപാടുകളുമുള്ളത് എന്താണ് എന്ന് അറിയുവാൻ നമ്മൾ മൗനമായിട്ടിരിക്കണം. രണ്ടാമതായിട്ട്, to know who you are, you have to be still in the presence of God. ദൈവത്തിന്റെ സന്നിധിയിൽ മൗനമായിട്ടിരിക്കുമ്പോൾ നമ്മൾ ആരാണെന്ന് നമ്മൾക്കറിയുവാൻ കഴിയും. നമ്മുടെ ദൈവം നമ്മളോട് പറയും, you are my child. നീ എൻ്റെ മകനാണ്, നീ എൻ്റെ മകളാണ്, നീ എൻ്റെ പൈതലാണ്, എൻ്റെ രക്തം കൊണ്ട് ഞാൻ നിന്നെ വീണ്ടെടുത്തതാണ്, നീ ദൈവ പൈതലാണ്, നിനക്ക് വേണ്ടി കരുതുന്ന ഒരു പിതാവുണ്ട്, നിനക്ക് ആശ്രയിപ്പാൻ മതിയായ ഒരു പിതാവ് ദൈവം നിനക്കുണ്ട് എന്നുള്ളത് നമുക്ക് ബോധ്യപ്പെടുവാൻ കഴിയും. നമ്മുടെ ദൈവം ആരാണ് എന്ന് നാം അറിഞ്ഞാൽ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ഭയം മാറും. നമ്മൾ ആരാണെന്ന് നാം അറിയുമ്പോൾ നമ്മുടെ ഭയം മാറും. കാരണം നമ്മൾ ആരാണെന്ന് നമ്മൾ കണ്ടുപിടിക്കണമെങ്കിൽ നമ്മുടെ ദൈവം ആരാണെന്ന് ശരിക്കും അറിഞ്ഞാലേ ഒക്കെയുള്ളൂ. നമ്മുടെ ദൈവം ആരാണോ അതാണ് നാം. നമ്മളെ നിത്യതയ്ക്ക് വേണ്ടി ദൈവം തെരഞ്ഞെടുത്തിരിക്കുകയാണ്. ഇവിടെ നാം താൽക്കാലികമായി വസിക്കുന്നവരാണ്. മരണത്താൽ നാം ഇവിടെ നിന്ന് കർത്താവിന്റെ സന്നിധിയിലേക്ക് ചേർക്കപ്പെടും, അല്ലെങ്കിൽ കർത്താവ് വന്ന് നമ്മെ അവന്റെ സന്നിധിയിൽ ചേർക്കും. നമുക്കിവിടെ എത്ര കാലമെന്ന് അറിയില്ല. പക്ഷെ നമുക്കൊന്നറിയാം, നമ്മൾ ദൈവമക്കളാകയാൽ നമ്മുടെ നിത്യത അവന്റെ സന്നിധിയിലാണെന്ന് നമുക്കറിയാം. We are the children of God. മൂന്നാമതായിട്ട്, take time to know who is your God. നിന്റെ ദൈവം ആരാണെന്ന് നീ അറിയുവാൻ നീ ശാന്തമായിട്ടിരിക്കണം. നമ്മൾ ദൈവത്തിന്റെ സന്നിധിയിൽ നിശ്ചലമായിട്ടിരിക്കുമ്പോൾ, നമ്മുടെ ചുറ്റുപാടുകളിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ കാണുമ്പോൾ, ഈ ലോകത്തിന്റെ ഇളക്കി മറിക്കൽ കാണുമ്പോൾ നമുക്കറിയാം ഇത് താൽക്കാലികമാണ്, നാശത്തിലേക്ക് അതിവേഗം ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ലോകമാണിത് എന്ന്.
രണ്ടാമതായിട്ട്, നാം നിശബ്ദമായിട്ടിരിക്കുമ്പോൾ നമ്മളിലേക്ക് തിരിഞ്ഞു നോക്കി നമ്മൾ ആരാണ് എന്നറിയുമ്പോൾ നമുക്കൊരു ധൈര്യമുണ്ടാകും. എന്നാൽ മൂന്നാമതായിട്ട്, നാം സമയമെടുത്ത് ദൈവത്തിന്റെ സന്നിധിയിൽ ഇരിക്കുമ്പോൾ നമ്മുടെ ദൈവം ആരാണെന്ന് നമുക്കറിയാൻ കഴിയും. Go to the temple to know the glory of your God. നിന്റെ ദൈവത്തിന്റെ മഹത്വം നീ അറിയണമെങ്കിൽ ദൈവത്തിന്റെ ആലയത്തിലേക്ക് പോകണം. അതേ പ്രിയ സഹോദര, നിന്നെ ശക്തിപ്പെടുത്തുവാൻ കഴിയുന്ന ഒരിടമാണ് ദൈവത്തിന്റെ ആലയം, ദൈവസഭ. കൂട്ടായ്മയ്ക്ക് വേണ്ടി, കൂട്ടിനു വേണ്ടി ദൈവജനത്തെ നമുക്ക് തന്നിട്ടുണ്ട്. നീ അവിടേക്ക് ചെല്ലുമ്പോൾ, നമ്മൾ അവിടേക്ക് ചെല്ലുമ്പോൾ നമുക്ക് നമ്മുടെ ദൈവത്തെ കാണുവാൻ കഴിയും. ദൈവം കൃപാവരങ്ങൾ കൊടുത്ത് ശക്തിപ്പെടുത്തി നിർത്തിയിരിക്കുന്ന ദൈവത്തിന്റെ ദാസന്മാരിലൂടെ ദൈവം നമ്മളെ ധൈര്യപ്പെടുത്തും. ദൈവത്തിന്റെ ദാസന്മാരിലൂടെ ആ കൃപാവരം ജ്വലിപ്പിച്ച് നമ്മുടെ ആത്മിക വർധന ഉണ്ടാകും, നമുക്ക് ശക്തി ലഭിക്കും. നമ്മൾ ആരാണെന്നറിയുക മാത്രമല്ല, നമ്മുടെ ദൈവത്തിന്റെ മഹത്വം എന്താണെന്ന് നാം അറിയും. അതെ, ദൈവജനം ഒന്നിച്ചു ചേർന്ന് ആരാധിക്കുമ്പോൾ, ദൈവജനം ഒന്നിച്ച് കൂട്ടായ്മ അനുഭവിക്കുമ്പോൾ അവിടെയാണ് ദൈവത്തിന്റെ ബലം ഉള്ളത്, അവിടെയാണ് ദൈവത്തിന്റെ സംരക്ഷണം ഉള്ളത്. ദൈവത്തിന്റെ സംരക്ഷണമുള്ള ഇടമാണ് ദൈവത്തിന്റെ ആലയം. അതുകൊണ്ട് ദൈവജനവുമായിട്ട് നമുക്ക് കൂട്ടായ്മ വേണം. അവിടേക്ക് നാം പോകണം, അവരോട് ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കണം, അവരോട് ഒന്നിച്ചിരുന്ന് ദൈവത്തെ ആരാധിക്കണം. നമ്മുടെ ദൈവത്തിന്റെ തേജസ്സും മഹത്വവും എത്ര വലുതാണെന്ന് നാം അറിയണം. ഈ ചിന്തകൾ നമ്മെ ദൈവത്തിന്റെ അടുക്കലേക്ക് കൂടുതൽ അടുപ്പിക്കട്ടെ. കഷ്ടതയുടെ നടുവിൽ നമുക്ക് ഓർക്കാം, ദൈവം എൻ്റെ സങ്കേതമാണ്. കഷ്ടതയുടെയും പ്രതികൂലങ്ങളുടെയും നടുവിൽ നമുക്ക് ഓർക്കാം, ദൈവത്തിലാണ് എൻ്റെ സകല ബലവും ഇരിക്കുന്നത്. കഷ്ടതയുടെയും പ്രതികൂലങ്ങളുടെയും നടുവിൽ നമുക്ക് ഓർക്കാം, എൻ്റെ ദൈവം എനിക്കായി പ്രവർത്തിക്കും. Be still and know that I am God. ഞാൻ ദൈവമെന്ന് നീ അറിയണമെന്ന് കർത്താവ് നിങ്ങളോട് വ്യക്തിപരമായി ഒരു ദൈവപൈതലായ താങ്കളോട് പറയുകയാണ്. ദൈവത്തിന് സമയം കൊടുക്കുക, ദൈവസന്നിധിയിൽ നിശബ്ദമായിരിക്കുക, ദൈവത്തിന്റെ വചനം ധ്യാനിക്കുക, അവന്റെ മഹത്വം എന്താണെന്നറിയുക, നീ ആരാണെന്ന് തിരിച്ചറിയുക. അപ്പോൾ നിനക്ക് മനസ്സിലാകും ഈ ലൗകികമായ എല്ലാ നേട്ടങ്ങളും താൽക്കാലികമാണ്, നിത്യതയ്ക്ക് വേണ്ടി ചരതിക്കുന്നതാണ് ഏറ്റവും വലുത്. ഇതിനുവേണ്ടി അല്പം സമയമെടുക്കുമോ? കർത്താവേ, ഞാൻ എന്തുള്ളൂ? എൻ്റെ ആയുസിന്റെ എത്രയോ കഴിഞ്ഞിരിക്കുന്നു, ഇനി എനിക്ക് എത്ര കാലം? നിത്യതയെക്കുറിച്ച് ചിന്തിക്കുവാൻ എനിക്ക് സമയം തരണമേ. യഹോവയുടെ സന്നിധിയിൽ കാത്തിരുന്ന് ശക്തിയെ പുതുക്കുവാൻ എനിക്ക് കൃപ നൽകണമേ എന്ന് ദൈവത്തോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുമോ? നമുക്ക് നമ്മുടെ സമയങ്ങൾ കർത്താവിന്റെ കരങ്ങളിലേക്ക് കൊടുക്കാം. നമ്മുടെ ബലവും നമ്മുടെ ശക്തിയും ദൈവകരങ്ങളിലേക്ക് കൊടുക്കാം. നമുക്ക് തന്നെ കർത്താവിന് നമ്മളെ ഏൽപ്പിച്ചു കൊടുക്കാം. എന്നിട്ട് ദൈവസന്നിധിയിൽ മൗനമായിരിക്കാം. നമുക്കാരോടും പകരം വീട്ടുവാനില്ല, പ്രതികാരം ചെയ്യുവാനില്ല. ശത്രുക്കൾ ശക്തിപ്പെടുമ്പോഴും നമുക്ക് ദൈവത്തിന്റെ ആലയത്തിലേക്ക് ചെന്ന് ഹിസ്കിയാവിനെ പോലെ ദൈവമുഖത്തേക്ക് നോക്കാം. അപ്പോൾ കർത്താവിന്റെ ദൂതൻ ഇറങ്ങി വന്ന് ഒരു രാത്രിയിൽ തന്നെ 1,85,000 കൊന്നുകളഞ്ഞു എന്ന് വായിക്കുന്നത് പോലെ സ്വർഗത്തിലെ ദൈവം കൽപ്പിക്കും, അവന്റെ ദൂതന്മാർ ഇറങ്ങി വരും. ദൈവിക സംരക്ഷണം നാം അനുഭവിക്കും, ദൈവത്തിന്റെ ശക്തി നാം അറിയും, നാം ദൈവത്തിൽ ആശ്രയിക്കും. ദൈവം നമുക്ക് വേണ്ടി വൻകാര്യങ്ങൾ ചെയ്യും. അവൻ ദൈവമെന്ന് അവനെ തന്നെ വെളിപ്പെടുത്തും. എന്റെ ദൈവം ജീവിക്കുന്നു, എനിക്കൊരു ദൈവമുണ്ട് എന്ന് നമുക്കങ്ങനെ അനുഭവത്തിലൂടെ ധൈര്യത്തോടെ പറയുവാൻ കഴിയും. ഈ ദൈവത്തിൽ നമുക്ക് ആശ്രയിക്കാം. ദൈവസന്നിധിയിൽ മൗനമായിരിക്കാം, മിണ്ടാതിരിക്കാം. യഹോവ പ്രവർത്തിക്കുവാനായിട്ട് അവന് സമയം കൊടുക്കാം. അതിന് ദൈവം നമ്മളെ സഹായിക്കട്ടെ. ഈ വചനങ്ങളാൽ ദൈവം നമ്മളെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.